Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pulamanthole ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമൊക്കെ യൂത്ത് ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവരൊരു വലിയ പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയിരുന്നു. അവർ പറയുന്നത് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പരസ്യം സ്വീകരിച്ചു, അത് വലിയ അഴിമതി നടന്നിട്ടുണ്ട്, വിവരാവകാശ രേഖയൊക്കെ അവർ കാണിക്കുന്നുണ്ട്. കൂടാതെ ലൈഫ് ഭവന പദ്ധതിയിൽ യു ഡി എഫിൻ്റെ കാലത്ത് ധാരാളം വീടുകൾ കൊടുത്തിട്ട് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കാലത്ത് വീടുകൾ കൊടുക്കുന്നതിൽ അലംഭാവമുണ്ടെന്ന് പറയുന്നു. എം എൽ എയുടെ വെളിച്ചം പദ്ധതി ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മിനിമാസ്റ്റ് ലൈറ്റൊക്കെ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുലാമന്തോൾ പഞ്ചായത്ത് എം എൽ എയുടെ അറിയിപ്പ് വന്നപ്പോൾ അത് തള്ളിക്കളഞ്ഞു എന്നൊക്കെ ഒരു ആക്ഷേപമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിൽ എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ പി സൗമ്യയ്ക്ക് പ്രതികരിക്കാനുള്ളത്?
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കേരളോത്സവം നടത്താറുണ്ട്. അതിൽ ആദ്യത്തെ ഒരു വർഷമാണ് ഈ ഭരണസമിതി കയറിയിട്ട് കൊറോണ സമയത്ത് നമുക്ക് നടത്താൻ കഴിയാണ്ടിരുന്നത്. ബാക്കി മൂന്ന് പ്രാവശ്യവും നന്നായിട്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇപ്രാവശ്യവും അത് അതിഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ യൂത്ത് ലീഗുകാരുടെ ഒരു വിഷയം എന്ന് പറയണത്, അവരിവിടെ വിവരാവകാശം തന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടുന്ന് മറുപടി കൊടുത്തിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ അവരുടെ വിഷയം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല. എന്നാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് സ്പോൺസർഷിപ്പായി ഇവിടുത്തെ കടകളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് കേരളോത്സവത്തിൻ്റെ അവസാന ദിവസം ഇവിടെ പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഗാനമേള നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഗാനമേളയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് നമ്മൾ ആ സ്പോൺസർഷിപ്പ് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുറച്ച് ട്രോഫിക്കും വേണ്ടിയിട്ട് അതിൻ്റെ പരസ്യം വെച്ചിട്ടാണ് അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. വ്യക്തമായ രേഖകളുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എന്നാണ് അവരുടെ ക്വസ്റ്റ്യൻ, അതിനനുസരിച്ചിട്ടുള്ള മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഉണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോൾ നമുക്ക് പഴയ ഡേറ്റ് പോയി മാറ്റാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. അവരിൽ പിന്നെ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ലൈഫ് മിഷൻ്റെ കാര്യമാണ്. ലൈഫ് മിഷൻ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഭരണസമിതി വി പി മുഹമ്മദ് ഹനീഫ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കുന്ന സമയത്താണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് പുതിയ ലിസ്റ്റിൽ നിന്നും നാനൂറ്റി എൺപത്തി നാല് പേരാണ് നമുക്കുള്ളത്. അതിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് പേര് ജനറലും അമ്പത്തിരണ്ട് പേര് എസ് സി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. എസ് സി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മൾ വിളിച്ച് അതിൽ കുറച്ച് പേർക്ക് മറ്റ് സാങ്കേതിക വശങ്ങളാൽ എഗ്രിമെൻ്റ് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം മുപ്പത്തിരണ്ട് പേരാണ് അതിൽ വെച്ചിട്ടുള്ളത്. പക്ഷേ അവരെ മുഴുവൻ ആളുകളെയും നമുക്ക് വിളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനറൽ ലിസ്റ്റിലെ നാനൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ നിന്നും ഇരുന്നൂറ് പേരെ നമ്മൾ വിളിച്ചു, അതിൽ എഗ്രിമെൻ്റ് വെച്ചു. മറ്റ് പേപ്പറുകളെല്ലാം വർക്കായ എല്ലാവർക്കും പൈസ കൊടുത്ത് അത് ഓൺഗോയിങ്ങിലാണ്. എഴുപത്തൊമ്പത് വീടുകൾ പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ ഈ സെപ്റ്റംബർ പതിനാറാം തീയതി മുഴുവൻ ആളുകളെയും വിളിച്ച് നമ്മൾ ലൈഫിൻ്റെ ഭവന പദ്ധതിയിൽ ആരൊക്കെ എലിജിബിൾ ആണോ, എല്ലാ പേപ്പറും കറക്റ്റായിട്ട് വന്ന എല്ലാ ആളുകൾക്കും വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഹഡ്കോ ലോണ് അവൈലബിൾ ആവാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളതിൽ കുറച്ച് ഡിലേ വന്നത്.
ഡിലേ.
പക്ഷേ ഇപ്പോൾ സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഹഡ്കോ ലോണായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന സെപ്റ്റംബർ പതിനാറാം തീയതി മുഴുവൻ ഗുണഭോക്താക്കളെയും വിളിച്ച് നമ്മൾ യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുൻപേ ലൈഫ് ലിസ്റ്റിലുള്ള നാനൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും അതിൽ എലിജിബിളായ എല്ലാ പേർക്കും നമ്മൾ വീട് കൊടുക്കാൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എം എൽ എയുടെ ലൈറ്റിൻ്റെ വിഷയം, എം എൽ എ പതിനഞ്ച് ലൈറ്റുകൾ പുലാമന്തോൾ പഞ്ചായത്തിലേക്ക് അനുവദിച്ച് അതിന് അനുമതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ വാദം. പക്ഷേ പതിനഞ്ച് ലൈറ്റുകൾ എം എൽ എ അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് പുലാമന്തോൾ പഞ്ചായത്തിലേക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കത്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് അവരോട് കാണിക്കാൻ പറയൂ. നാല് ലൈറ്റുകൾക്കുള്ള അനുവാദം ചോദിച്ചും കൊണ്ടാണ് ഇവിടേക്ക് ലെറ്റർ വന്നിട്ടുള്ളത്. അത് നമ്മൾ കൃത്യമായി ഭരണസമിതി ബോർഡിൽ വെച്ചിട്ടാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് പതിനഞ്ച് ലൈറ്റുകൾക്കുള്ള ഒരു മെയില് ഈ പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല. ഒരു എന്താണ് കത്തുണ്ടാക്കലല്ലോ, ഒരു മെയില് അയച്ചിട്ട് നമുക്ക് എന്താ ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു ലെറ്റർ ഇവിടെ പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിന് സമ്മതിക്കാം. അല്ലാണ്ട് നമ്മൾ ആളുകൾ എന്തെങ്കിലും പറയുന്നതിന് നമുക്ക് യോജിക്കാൻ കഴിയില്ല. എം എൽ എ അങ്ങനെ ഒരു പതിനഞ്ച് ലൈറ്റിന് അനുവാദം ചോദിച്ചിട്ട് ഇങ്ങോട്ടൊരു കത്ത് തന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അത് മാത്രമല്ല, ഭരണസമിതി ഇപ്രാവശ്യം ഏകദേശം പുതിയ ലൈറ്റുകൾ ഒരു വാർഡിലേക്ക് എട്ട് ലൈറ്റ് വെച്ചിട്ട് എല്ലാ വാർഡുകളിലേക്കും കൊടുത്തിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ ഭാഗങ്ങളിൽ കൂടുതൽ ലൈറ്റ് വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ നാലാം വാർഡ് മെമ്പർ മമ്മൂട്ടിയൊക്കെ പ്രതിപക്ഷത്തുള്ള മെമ്പറാണ്. പക്ഷേ എങ്കിലും അവർക്ക് പ്രതിപക്ഷം എന്ന് പറയാൻ പാടില്ല ഗ്രാമപഞ്ചായത്തിൽ, എങ്കിലും ഞാൻ സൂചിപ്പിച്ചു പോവുകയാണ്. കാരണം അവർ പറഞ്ഞിട്ടും കൂടി രണ്ട് ലൈറ്റ് അവർക്ക് അധികമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളുടെ വാർഡുകളിൽ ഏത് ഭാഗത്താണോ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് ആ ഭാഗത്ത് മുഴുവൻ പുതിയ ലൈറ്റുകളിട്ട് ഇന്ന് പതിനഞ്ചാം വാർഡിലെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാം വാർഡ് വരെ അത് എത്തിയിട്ടുണ്ട്.
യൂത്ത് ലീഗ് ഉന്നയിക്കുന്ന ഈ ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണോ പ്രസിഡന്റ് പറയുന്നത്?
ഇതാ പറയുന്നത്. തീർച്ചയായും അതിലൊരു ഒരു തർക്കമില്ല.
എലക്ഷൻ വരികയാണല്ലോ, അതിൻ്റെ മുന്നേ ഉള്ള പല നാടകങ്ങളുമാണ് എന്നുള്ളതാണ് എനിക്കിതിനോട് പറയാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ വ്യക്തമായ തെളിവ് വെച്ചിട്ട് അവർ കാണിച്ച ട്രോഫികളോ അല്ലെങ്കിൽ ആ പരസ്യ ബോർഡുകളോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലാണ് എന്നവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഇത് ഞാൻ സമ്മതിച്ചു തരാം. അല്ലാണ്ട് സമ്മതിച്ചു തരാൻ കഴിയില്ല. ഇരുപത്തിനാലില് നമ്മൾ പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഈ വക കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്.
അപ്പം അവർ വ്യക്തമായി തെളിയിച്ചാൽ വ്യക്തമായ മറുപടി പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാകും.
തീർച്ചയായും തീർച്ചയായും.